മുന്നിലേക്ക് വരുന്ന എതിരാളി ഏതവനായാലും അവനെ എരിച്ചുവിടാൻ കരുത്തുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പടയോട്ടത്തിന് മുന്നിൽ ഇന്ന് എയർഫോഴ്സ് എയറിലേക്ക് പോയി എന്ന് തന്നെ പറയാം. എയർഫോഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ നിന്ന് ഡ്യൂറന്റ് കപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ എതിരില്ലാത്ത 6 ഗോളുകളുടെ വിജയം മോഹൻ ബഗാന് സ്വന്തമാക്കാൻ കഴിഞ്ഞു. ജോയ് മോഹൻ ബഗാൻ എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന വിധം മോഹൻ ബഗാന്റെ ആരാധകർ ഗാലറികളിൽ ആത്മനിർവൃതി അടയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ മോഹൻ ബഗാൻ മത്സരത്തിലേക്ക് പിടിമുറുക്കി. ആദ്യ പകുതിയിൽ 3 ഗോളുകൾ നേടി, രണ്ടാം പകുതിയിലും 3 ഗോളുകൾ നേടി. അങ്ങനെ മുഴുവനും 6 ഗോളുകൾ എയർഫോഴ്സിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റി മോഹൻ ബഗാൻ വിജയിച്ചു. കളി തുടങ്ങി 4-ാമത്തെ മിനിറ്റിൽ തന്നെ ജേസൺ കുമ്മിൻസിലൂടെ അവർ ഗോൾ വേട്ട തുടങ്ങി. പിന്നീട് 10-ാമത്തെ മിനിറ്റിൽ ടോമി ആൾഡ്രഡ് മറ്റൊരു ഗോൾ നേടി ഇന്ത്യൻ ഫുട്ബോളിലേക്ക് തന്റെ വരവറിയിച്ചു. 38-ാമത്തെ മിനിറ്റിൽ ലിസ്റ്റൺ കൊളാസോ അവർക്ക് വേണ്ടി മൂന്നാമത്തെ ഗോൾ നേടി ആദ്യ പകുതിയിലെ അക്കൗണ്ട് പൂർത്തിയാക്കി. പിന്നീട് 65-ാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ മങ്ങിയ ഫോമിൽ കളിക്കുന്നു എന്ന് വിമർശനമേറെ കേട്ട അനിരുദ്ധ് താപ്പ കൂടി സ്കോർ ചെയ്ത് ലീഡ് 4-0 എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. പിന്നീട് 76-ാമത്തെ മിനിറ്റിൽ ജേസൺ കുമ്മിൻസ് മറ്റൊരു ഗോൾ കൂടി നേടി തന്റെ രണ്ടാമത്തെ ഗോളും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അഞ്ചാമത്തെ ഗോളും വലയിലേക്ക് എത്തിച്ചു. പിന്നെ 91-ാമത്തെ മിനിറ്റിൽ ഗ്രേഗ് സ്റ്റുവർട്ട് അവർക്ക് വേണ്ടി മറ്റൊരു ഗോൾ കൂടി നേടി. ഗ്രേഗ് സ്റ്റുവർട്ട് കഴിഞ്ഞ പരിശീലന സെഷന് ശേഷം ഐസ് ബാഗ് വെച്ച് കളിക്കളത്തിന് പുറത്തേക്ക് നടന്ന് നീങ്ങിയത് കൊണ്ട് തന്നെ ഒരുപക്ഷെ പുള്ളി കളിച്ചേക്കില്ല എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഗ്രേഗ് സ്റ്റുവർട്ട് എന്ന സ്കോട്ടിഷ് മാന്ത്രികൻ തന്റെ ക്ലാസ് പ്രൂവ് ചെയ്തു.